ഹലോ, ഇന്ന് നമ്മൾ ബീറ്റ്റൂട്ട് കൊണ്ടൊരു സ്വീറ്റാണ് ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റിയാണ്, കാണാനും നല്ല ഭംഗിയാണ് അല്ലേ? കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. ആദ്യം നമ്മൾ 3 ഇടത്തരം ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ക്ലീൻ ചെയ്തെടുത്തു. ബീറ്റ്റൂട്ട് ചീകി എടുത്താൽ മതിയായിരുന്നു, പക്ഷേ ഞാൻ എളുപ്പത്തിന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവാണ്, പൾസ് ചെയ്തെടുക്കുവാണ് ചെയ്തത്. അങ്ങനെ ആ മൂന്നും എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് പാല് ഞാനിവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് മുക്കാൽ കപ്പുണ്ട്. മുക്കാൽ കപ്പ് പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ നെയ്യൊഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ഈ ബീട്രൂട്ട് ഇടുവാണേ. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഞാനതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് ഒരു മീഡിയം റേഞ്ചിലുള്ള ഒരു മധുരമാണ് കിട്ടുന്നത്. അര കപ്പ് പഞ്ചസാര ചേർത്തു. നമുക്കത് വീണ്ടും ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി ഇതൊന്ന് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് ഒന്ന് വേവാനെടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച പാല് മുക്കാൽ കപ്പായിരുന്നു. അതിൽ നിന്ന് ഒരു അര കപ്പ് പാല് കൂടെ ഇതിലേക്ക് ചേർക്കുവാണേ. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ആദ്യം വലിയ ഫ്ലെയിമിലും പിന്നെ തിളച്ച് തുടങ്ങുമ്പോൾ ആ തീ കുറച്ചും കൂടെ വെച്ചിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. അത് നന്നായിട്ട് തിളച്ച് വരും. അന്നേരം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇളക്കി അതൊന്ന് കുറുക്കിയെടുക്കണം. ഇനി ആ ബാക്കിയുള്ള ഒരു കാൽ കപ്പ് പാലിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ മൈദയാണ് ചേർത്തത്. കോൺഫ്ലവർ ആയാലും ചേർക്കാം. ആ മൈദ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കട്ടയില്ലാതെ എടുത്തു വയ്ക്കണം. ഇനി നമ്മൾ ആ ബീട്രൂട്ടിൻ്റെ കൂട്ട് ഒരുവിധം ആ വെള്ളമൊക്കെ വറ്റി വരുമായിരുന്നു, അതിലേക്ക് ഇത് ചേർക്കണം. ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ച ആ പാലും മൈദയും കൂടി ചേർന്നിട്ടുള്ളതില്ലേ, അതതിലേക്ക് ചേർത്ത് വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി അത് പെട്ടെന്ന് കട്ടയായി വരുവേ, അധിക സമയം എടുക്കത്തില്ല.
ഒരു നുള്ളു ഉപ്പ് നമുക്കതിലേക്ക് ചേർക്കാം, ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട്. ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് നെയ്യ് കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഇങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ടു പോരുന്ന ഒരു രീതിയിലൊക്കെ ആയി തുടങ്ങുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് ഏലക്ക പൊടി, ഞാൻ ഏലക്കയും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്താണ് പൊടിച്ചെടുത്തത്, ആ പൊടി അതിലേക്ക് ചേർക്കുവാണ്. 2 ഏലക്കയൊക്കെ മതിയായിരിക്കും. അപ്പോൾ അത്രയായിട്ട് പൊടിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ടാണ് അത് പൊടിച്ചത്. അത് അതിലേക്ക് ചേർത്തു. ഇനി നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കാം. ഞാനിവിടെ കുറച്ച് ബദാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർക്കുവാണ്. എന്നിട്ട് ഇനി ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ സംഗതി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ബീറ്റ്റൂട്ട് ഹൽവയാണിത്. പക്ഷെ നമ്മൾ halwa സെറ്റാക്കാനായിട്ട് അങ്ങനെ വെച്ച് കട്ടിയാക്കുന്നില്ല, നമ്മൾ സ്പൂൺ വെച്ച് കഴിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഇതെടുക്കുന്നത്. അങ്ങനെ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല Tasty ആയിട്ടുള്ള beetroot halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീറ്റ്റൂട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.